ഒരു വലിയ സ്വപ്നം, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരു കൈത്താങ്ങായി Pazhayannur Block Ex Service Men Welfare Cooperative Society ഒപ്പമുണ്ട്. ആകർഷകമായ ചിട്ടി പദ്ധതികളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാം. കൂടാതെ കുറഞ്ഞ പലിശയിൽ സ്വർണ്ണ പണയ വായ്പയും മരുന്നുകൾക്ക് 18% വരെ വിലക്കുറവുള്ള സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ PJ Paulson സ്മാരക വിമുക്ത ഭടഭവൻ, തോന്നൂർക്കര.
വടക്കാഞ്ചേരി നഗരസഭയിലെ വാണിയൻ കുടുംബത്തിന് പാലം യാഥാർത്ഥ്യമാക്കി കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി. 35 വർഷത്തെ ദുരിതത്തിന് ഇതോടെ പരിഹാരമായി.
കാൽ നൂറ്റാണ്ടിലേറെയായി ദുരിതത്തിലായിരുന്ന കുടുംബത്തിന് സഹായഹസ്തവുമായി വടക്കാഞ്ചേരി നഗരസഭ അഞ്ചാം ഡിവിഷൻ കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി. അഴുക്കുചാലിന് കുറുകെ പാലമില്ലാതെ ദുരിതമനുഭവിച്ചിരുന്ന വാണിയൻ വീട്ടിൽ ശാന്തയുടെ കുടുംബത്തിനാണ് കൗൺസിലറുടെ ഇടപെടലിലൂടെ പുതുവഴി തുറന്നത്. ഏകദേശം 35 വർഷത്തോളമായി അഴുക്കുചാലിലൂടെ നടന്ന് വീട്ടിലെത്തേണ്ട ദുരിതപൂർണമായ അവസ്ഥയിലാണ് ഈ കുടുംബം കഴിഞ്ഞിരുന്നത്. അതിൽ തന്നെ കാലിന് സ്വാധീനമില്ലാത്ത രണ്ട് പെൺകുട്ടികൾക്ക് ഇത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലം നിർമ്മിച്ചു നൽകാൻ കൗൺസിലർ മുൻകൈയെടുത്തത്. വാക്ക് പാലിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പാലം നാട്ടുകാരുടെയും BJP പ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ കൗൺസിലർ കവിതാ കൃഷ്ണനുണ്ണി ഉദ്ഘാടനം ചെയ്തു. ഈ നിർമ്മാണം പ്രദേശത്തെ ജനങ്ങൾക്കിടയിൽ വലിയ സന്തോഷത്തിന് കാരണമായി.
32 വർഷമായി രജിത ഈ ചാലുകൂടെ നടക്കാൻ തുടങ്ങിയിട്ട്. ഈ കുട്ടിക്ക് നടക്കാനുള്ള ശേഷിയില്ല. പിടിച്ച് അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ട് വേണം അവളെ കൊണ്ടുവരാൻ. അപ്പോൾ ഞാൻ ഇവിടെ കയറിയിട്ട് ആദ്യം വിചാരിച്ചതാണ് ഈ കുട്ടീനെ ഒന്ന് വീൽ ചെയർ ഇറക്കാവുന്നൊരു സംവിധാനം എങ്ങനെയെങ്കിലും ഒന്ന് ഉണ്ടാക്കിക്കണം. ഒരുപാട് കഷ്ടപ്പെട്ടു നമ്മൾ ഈ ഒരു ചാലിവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. 5 വർഷമായി ഞാൻ ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇത് ഇറങ്ങുന്ന അവസരത്തിലാണ് നമുക്ക് ഇതിന് വേണ്ട പദ്ധതിയും കാര്യങ്ങളൊക്കെ പാസ്സാക്കി എടുക്കാൻ പറ്റിയത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു
News desk CCV.